വിശക്കുണ്ടല്ലോ.
ആ, എന്താ മോനെ?
എന്താ മണ്ണേന്നാ?
എങ്ങോട്ടാ പോണേ?
ജോലിക്ക് പോണ ചേച്ചി.
മാസം തികഞ്ഞ എന്ത് കിട്ടും?
കുട്ടീനെ കിട്ടും.
ശമ്പളം വല്ലതും കിട്ടുണ്ടോന്ന്?
ഇല്ല, ഓസിക്ക് പണിയെടുക്കാൻ എന്റെ അച്ഛന്റെ കമ്പനിയാണല്ലോ.
ഈ ചെക്കന് എപ്പോഴും തർക്കുത്തരമുള്ളൂ. ഉള്ളി വായോ, എന്തെങ്കിലും കഴിച്ചിട്ട് പോവാ.
എന്തോ തരികിട ഉണ്ടല്ലോ. എച്ചിൽ വരെ കാക്കി കൊടുക്കാത്ത ടീമാ കഴിക്കാൻ വിളിക്കുന്നുണ്ടല്ലോ. ഉള്ളിൽ പോയിട്ടൊന്നും ഇല്ലാണ്ടാവോ?
ഞാനങ്ങനെ പഴഞ്ചോറ് മാത്രമായിട്ടൊന്നും കഴിക്കാൻ തരില്ല. വീട്ടിൽ തന്നെ ഉണ്ടാക്കിയ ചിക്കൻ കറി, മട്ടൺ സൂപ്പ്, മീൻ കറി. വായോ, കഴിച്ചിട്ട് പോവാം.
ആഹാ, കഴിക്കാണ്ട് പോയി തന്നെയായിരിക്കും മനസ്സിൽ. നാണക്കേട് മാറ്റിയിട്ടൊന്ന് പോയി നോക്കിയാലോ. ആ വായോ ചേച്ചി, നല്ല വിശപ്പുണ്ട്. ചുമ്മാ പറയല്ല ചേച്ചി, നല്ല അടിപൊളി ഫുഡായിരുന്നു.
ഞാനെന്ത് പറഞ്ഞാലും അമ്മ എനിക്കൊന്നും ഉണ്ടാക്കി തരില്ല. റോഡിൽ തെണ്ടി തിരിഞ്ഞ് നടക്കണവർക്ക് അമ്മ ചോറൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നെ. ഇതിനൊക്കെ അമ്മയ്ക്ക് എവിടെന്നാ കാശ്? മിണ്ടാണ്ടിക്കടി. മൂന്ന് മാസത്തിന് ശേഷം ഇന്നാ ഫ്രിഡ്ജ് വൃത്തിയാക്കിയത്. ഫുഡ് സൂപ്പർ ആയിരുന്നില്ലേ?